പൂക്കോട്ടുകാവിൽ വിനീഷ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകടനവും വിനീഷ് അനുസ്മരണ പൊതുയോഗവും നടത്തി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുമ്പുള്ള പതിനേഴ് തെരഞ്ഞെടുപ്പിലും നമ്മളെല്ലാം വോട്ട് ചെയ്തത് ഒരു എം പിയെ തെരഞ്ഞെടുക്കാനാണ്, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കാനാണ്. ഇതാദ്യമായി നാം വോട്ട് ചെയ്യുന്നത് ഏത് ഇന്ത്യ വേണം എന്ന് തിരഞ്ഞെടുക്കാനാണ്. ഏത് ഇന്ത്യ വേണമെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുമ്പിൽ ഉയരുന്ന ചോദ്യം. മുമ്പ് ആർ എസ് എസ് പരസ്യമായി പറയാതിരുന്ന കാര്യം ഇപ്പോൾ പരസ്യമായി ഭീഷണിയുടെ സ്വരത്തിൽ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. വിനീഷിനെ ഇല്ലാതാക്കിയതുപോലെ ഇനി ആർ എസ് എസ് ഇല്ലാതാക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഭരണഘടനയെയാണ്.
കെ ജയദേവൻ അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ secretary K C Riyasuddin, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം K Premkumar M L A, area secretary P Aravindakshan, A K Sheeladevi, D Y F I ജില്ലാ ട്രഷറർ രൺദീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം mini, block secretary M R Ajith Mohan, president K K Gopi, Gopakumar, Vineeth, P Jayasree എന്നിവർ പങ്കെടുത്തു. രാവിലെ പ്രഭാതഭേരിയും പൂക്കോട്ടുകാവ് വിനീഷ് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. C C N Kadampazhipuram.